Kozhikode നിന്നും Bandipur ടൈഗർ റിസർവിനുള്ളിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള കൊടുമുടിയുടെ മുകളിൽ ഗോപാൽസ്വാമി ടെമ്പിളൊക്കെ പോയിട്ട് അവിടുന്ന് തിരിച്ചു വന്ന് Bandipur ടൈഗർ റിസർവിനുള്ളിൽ സഫാരി പോയിട്ട് ആനയും കാട്ടുപോത്തും മാനും പിന്നെ ഇതാ ആ ഒരു മരത്തിന്റെ മുകളിൽ കണ്ടോ ലെപ്പേർഡ്, ഇവനെ എല്ലാം കണ്ടുകൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ദിവസം കൊണ്ട് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു ട്രിപ്പാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതും ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. Kozhikode നിന്നും മൈസൂരിലേക്ക് പോകുന്ന ബസ്സിനകത്താണ് പോകുന്നത്. അതും ഗുണ്ടിൽപേട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 246 രൂപയാണ് ബസ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ മൈസൂരിലേക്കുള്ള ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. 2:50 കോഴിക്കോട് നിന്ന് എടുക്കുന്ന ബസ്സാണ്. ഈ ഒരു ബസ്സിനകത്ത് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയോ? മുത്തങ്ങ Forest ചെക്ക് പോസ്റ്റും അതേപോലെ തന്നെ കർണാടകയുടെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റും ഒക്കെ ഓപ്പൺ ആവുക 6 മണി സമയത്താണ്. ചെക്ക് പോസ്റ്റ് തുറന്നിട്ട് ആ ഒരു സമയത്ത് തന്നെ നമുക്ക് കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. കാടിൻ്റെ വൈബും മൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് രാവിലെ തന്നെ കാഴ്ചകൾ അങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചിട്ടാ ഈ ഒരു ബസ്സിനകത്ത് പോകുന്നത്. അങ്ങനെ ഇതാ പോയി പോയി 5:30 ആയപ്പോഴേക്ക് ഇതാ സുൽത്താൻ ബത്തേരി എത്തി. ഇനി ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ മുത്തങ്ങ ചെക്ക് പോസ്റ്റിലേക്ക്. അങ്ങനെ സുൽത്താൻ ബത്തേരി എന്നൊക്കെ പോകുന്നു. ഇതാ മുത്തങ്ങ ചെക്ക് പോസ്റ്റിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. സമയം നോക്കിയാൽ 6 മണി, കറക്റ്റല്ലേ സമയം. അങ്ങനെ നമ്മൾ കേരളത്തിൻ്റെ ഫോറസ്റ്റിലേക്ക് കടന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, കാട് മാത്രം. ഇതാ ഇവിടുന്ന് അങ്ങോട്ടേ കർണാടകയുടെ Bandipur Tiger Reserve സ്റ്റാർട്ട് ചെയ്യാം. അവിടുന്ന് നമ്മൾ കാടിനുള്ളിൽ കയറി. പക്ഷെ എന്താണെന്നറിയില്ല, നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഒരു കുഞ്ഞു മാനിനെ പോലും ഒരു പൂച്ചക്കുട്ടീനെ പോലും കാണാൻ പറ്റിയില്ല ഈ ഒരു യാത്രയിൽ. തുടക്കത്തിൽ തന്നെ ഫുള്ള് പണി പാളിന്നാ തോന്നുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നമുക്കേ പോകാനുള്ളത് Bandipur ടൈഗർ റിസർവിൻ്റെ ഉള്ളിലാണ്, അതും സഫാരി. അങ്ങനെ കാടിൻ്റെ ഭംഗിയും സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ വെട്ടവും വെളിച്ചവും ഒക്കെ കണ്ടുകൊണ്ടും ചെറുതായിട്ടൊരു ഉറക്കമൊക്കെ എടുത്തപ്പോഴേക്ക് ഇതാ ഗുണ്ടിൽപേട്ട എത്തി. ഇപ്പൊ സമയം 6:52. ഈ കാണുന്നതാണ് Gundlupet bus stand. Forest check പോസ്റ്റിലേക്ക് പോകുന്ന ബസ് അരമണിക്കൂർ ഗ്യാപ്പിൽ ഇവിടുന്നുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ 5-ലാണ് സാധാരണ ബസ് വന്ന് നിൽക്കാറുള്ളത്. ഇതിപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൻ്റെ സൈഡിലാണ് വന്ന് നിന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ബസ്സിൽ കയറിയിരിക്കട്ടെ. ഇതിൻ്റെ മുന്നിൽ തന്നെ ഗോപാൽസ്വാമി ടെമ്പിളിൻ്റെ ഒരു ഫോട്ടോയും കൂടെ ഉണ്ട്. അപ്പോൾ തെറ്റാനുള്ള സാധ്യത വളരെ കുറവാ.
നമ്മൾ രാവിലെ 7 മണിയാകുമ്പോഴേക്ക് ഗുണ്ടൽപേട്ട ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടെങ്കിലും ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് പോകുന്ന ആദ്യത്തെ ബസ് പോകുന്നത് 8:40-നാണ്. ആ ഒരു ബസ്സിനാണ് നമ്മൾ പോകുന്നത്. ഇതാണ് അങ്കള. ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് welcome to Himavad Gopalswamy hills. ഇതൊക്കെ വലിയൊരു കവാടവും കാണാം ഇവിടെ. ഈ ഒരു റോഡ് നേരെ പോകുന്നതേ ഊട്ടിയിലേക്കാണ്. അവിടേക്ക് പോയിട്ടാണ് നമുക്ക് Bandipur ടൈഗർ റിസർവിന്റെ സഫാരിക്ക് പോകാനുള്ളത്. ഈ ഒരു ക്ഷേത്രത്തിലെ പകുതി ആളുകളും പോകാറുള്ളതേ ഇവിടുത്തെ ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നും കൊണ്ടുമല്ല, അവിടത്തേക്ക് പോകുന്ന റൂട്ടേ ഒരു രക്ഷയില്ലാത്ത റൂട്ടാ. നമുക്ക് പോകുന്ന വഴിയിലേ ഞാൻ കാണിച്ചുതരേ. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് മൊത്തമായിട്ട് കൃഷിപ്പാടങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കർണാടകയുടെ ഏതൊരു ഭാഗത്തൂടെ യാത്ര ചെയ്യുകയാണെങ്കിലും കൃഷിപ്പാടങ്ങൾക്ക് ഒരു പഞ്ഞും ഉണ്ടാവില്ല. എവിടെ തിരിഞ്ഞാലും കൃഷിപ്പാടങ്ങൾ തന്നെയാണ്. പിന്നെ പൂവിൻ്റെ സീസണൊക്കെ ആണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് സൂര്യകാന്തിയും ചെണ്ടുമല്ലിയും ചെട്ടിയും അങ്ങനെ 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 ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു റൂട്ട് തന്നെയാണ് ഈ ഒരു വഴി എന്ന് പറയുന്നത്. കണ്ണെത്താ ദൂരം വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഈ ഒരു റോഡ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ റീൽസിനകത്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടോ ഈ ഒരു സ്ഥലത്ത്? നമ്മളിതാ നേരെ മുന്നോട്ട് കാണുന്നത് കണ്ടോ, ആ ഒരു മലയുടെ മുകളിൽ ചെറുതായിട്ടൊരു വൈറ്റ് ലൈന് കാണുന്നത് കണ്ടോ? അതെ, ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് പോകുന്ന റോഡാ. ആ ഒരു റൂട്ടിലാണ് നമുക്ക് പോകാനുള്ളത്. Bandipur ടൈഗർ റിസർവിന്റെ കവാടാ ഇത് ഈ കാണുന്നത്. ഓ, അതിലെ ആ ബസ് കടന്നു പോകുന്നത് കാണാനേ വല്ലാത്തൊരു ഭംഗിയല്ലേ. ഈ ഒരു വീഡിയോയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫ്രെയിമാ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഗുണ്ടൽപേട്ടയിൽ നമ്മളിതാ Forest ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടേക്ക് 30 രൂപയാണ് ഒരാൾക്ക് ബസ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. ഇനി നമ്മളിതാ ഈ ഒരു ക്യൂ കണ്ടോ, ഇതിനകത്ത് നിന്നിട്ടേ ഇവിടുന്ന് അങ്ങോട്ട് വേറെ ടിക്കറ്റ് എടുക്കണം. നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കർണാടകയുടെ ബസ്സിനകത്ത് മാത്രമേ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റൂ. കവറും കുപ്പിയും കാര്യങ്ങളും ഒക്കെ ഇവിടെ വെച്ചതിന് ശേഷം മാത്രമേ ഇവിടുന്ന് മുന്നോട്ട് പോകാൻ പറ്റൂ. നല്ല ചെക്കിംഗ് ആണ്. എന്തായാലും ഇതാ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. 60 രൂപയാണ് ബസ് ടിക്കറ്റ്. അതായത് നമ്മൾ അവിടെ പോയിട്ട് ഇവിടേക്ക് വരാനും കൂടെ ഉള്ള അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റാണ് 60 രൂപ. ആദ്യത്തെ ബസ്സിൽ ആളുകൾ ഫുള്ളായി. ഇതാ അടുത്ത ബസ് കയറി വരുന്ന കണ്ടോ കവാടത്തിൽ കൂടെ. എന്തായാലും ഈ ഒരു ബസ്സിലെ ചാടി കയറട്ടെ.
ഇവിടുന്ന് അങ്ങോട്ടേ Bandipur ടൈഗർ റിസർവിൻ്റെ കാട് തുടങ്ങുക. ചിലപ്പേ ആനയും കാട്ടുപോത്തും മാനും അങ്ങനെ അങ്ങനെ ചിലപ്പോൾ ടൈഗറിനെ വരെ കാണാൻ സാധ്യതയുള്ള ഒരു റൂട്ടായത്, ഭാഗ്യമുണ്ടെങ്കിലേ. കർണാടകയിലെ ഗുണ്ടിൽപേട്ടിനടുത്ത് Bandipur കടുവാ സങ്കേതത്തിൽ 1450 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് ഹിമവത് ഗോപാൽസ്വാമി പേട്ട. ആ ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് ഇപ്പൊ കയറിക്കൊണ്ടുള്ളത്. Bandipur ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള കൊടുമുടിയാ ഈ ഒരു സ്ഥലം. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ കണ്ടോ? മുന്നോട്ട് കാണുന്നത് കണ്ടോ? നമുക്ക് പോകാനുള്ള റോഡാ. അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുന്ന ഒരു റോഡ്, എന്തു ഭംഗിയല്ലേ. ഗുണ്ടിൽപേട്ടിൽ നിന്നും ഏകദേശം 20 കിലോമീറ്ററിനടുത്ത് ദൂരാ ഈ ഒരു ഗോപാൽസ്വാമി ഹിൽസിലേക്ക്. നല്ല കൊടും വളവുകളാണ്. അതേപോലെ തന്നെ പോകുന്ന വഴിയിലെ ഇതേപോലത്തെ കൊടും കാടും. എന്തായാലും രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു ഈ ഒരു സമയത്തൊക്കെ പോകാൻ വേണ്ടിയിട്ടേ. പരന്നു കിടക്കുന്ന കൃഷിപ്പാടങ്ങളെ ആകാശ കാഴ്ച കാണാനേ ഒരു പ്രത്യേക വൈബായിരിക്കും. പക്ഷെ ഇപ്പൊ കാണൂല. നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്നത്, റൈറ്റ് സൈഡിലാണ് കാഴ്ചകളുള്ളത്. നമ്മൾ തിരിച്ചു വരുന്ന സമയത്തെ എന്തായാലും അവിടെ ഇരുന്നിട്ടേ ആ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരേ. നമ്മൾ വന്നിട്ടുള്ള ബസ്സാണ് ഇത്. ഇതാണ് ടെമ്പിള്. ആ ടെമ്പിളിൻ്റെ വൈബും അതിൻ്റെ താഴെ ഭാഗത്തേക്ക് കണ്ടോ, മൊത്തമായിട്ട് മൊട്ടക്കുന്നും കാടും പുൽമേടും. ഏതൊരു സമയത്തും ഒരാനയും കാട്ടുപോത്തും ഒക്കെ കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥലം. ഈ ഒരു ടെമ്പിളിൽ വൈകുന്നേരമൊക്കെ ചിലപ്പോൾ ആനകൾ വരാറുണ്ട്. വർഷത്തിൽ ഒരുവിധം എല്ലാ സമയവും തണുപ്പും കോടമഞ്ഞും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. നേരത്തെ നമ്മൾ കയറിയിട്ടുള്ള കവാടല്ലേ, അവിടെ കഴിഞ്ഞാൽ മൊത്തം Bandipur ടൈഗർ റിസർവിന് ഉള്ളിലാണ്, അതായത് കൊടും കാടിനുള്ളിലാണ് ഈ ഒരു ക്ഷേത്രവും നമ്മളും ഇപ്പോൾ. രാവിലെ 8:30 ഈ ഒരു ക്ഷേത്രം ഓപ്പൺ ആവുക. അതേപോലെ തന്നെ വൈകുന്നേരം 4 മണി വരെ മാത്രമേ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാനും പറ്റൂ. 1315 വീരബല്ലാല രാജാവാണ് ക്ഷേത്രം നിർമ്മിച്ചത്. അതായത് അത്രയും പഴക്കമുള്ള ഒരു ക്ഷേത്ര. ഈ ഒരു കാടിനുള്ളിലെ, അതും Bandipur ടൈഗർ റിസർവിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഈ ഒരു കൊടുമുടിയുടെ മുകളിലെ ഇവിടെ വന്നിട്ട് ക്ഷേത്രം ഉണ്ടാക്കിയ രാജാവിനെ ഒന്ന് സമ്മതിക്കണം അല്ലേ? എന്തോ ഒരു ഉദ്ദേശം ഉണ്ടാവും അല്ലേ? ഇവിടേക്ക് വരുന്ന ആളുകൾ മൊത്തേ ഇവിടെ ക്ഷേത്രത്തിൽ കയറുന്നതിനെക്കാട്ടും കൂടുതലേ ഇവിടുത്തെ ചുറ്റുവട്ടത്തുള്ള ആ ഒരു വൈബും ആ ഒരു ഭംഗിയും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. എന്തായാലും നിങ്ങൾ ഈ ഒരു റൂട്ടിലൊക്കെ പോവുകയാണെങ്കിലേ ഇവിടെ ഒന്ന് വന്ന് നോക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആനകൾ വരാറുണ്ടെന്ന്, ഇതൊക്കെ ആനപ്പിണ്ടം. ഈ ഒരു മലയുടെ മുകളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഈ ഒരു സ്ഥലത്ത് വന്നിട്ടേ ഫോട്ടോഷൂട്ടാ. പിന്നെ എല്ലാവരും മലയുടെ മുകളിലും കാട്ടിലേക്കൊക്കെ കുറേ സമയം നോക്കി നിന്നു. ഞാനും കുറേ നോക്കി നിന്നു. ഏതെങ്കിലും ഒരു കുട്ടിയാന തന്നെയെങ്കിലും വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ കുറേ നേരം ഞാനും നോക്കി നിന്ന് ആ ഒരു മലയുടെ മുകളിലേക്കൊക്കെ. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗത്തും ഇതേപോലത്തെ മൊട്ടക്കുന്നും കാടും ഒക്കെയാണ്. ഇതൊക്കെ ആ ഒരു മലയുടെ ചരിവിലൂടെ കുറച്ച് മാനുകൾ നടന്നു പോകുന്നത് കണ്ടോ. ഇവിടുന്ന് താഴോട്ട് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ആനയും കാട്ടുപോത്തും ഒക്കെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കുറച്ചു നേരം ക്ഷേത്രത്തിൻ്റെ കാഴ്ചയും കൂടുതൽ നേരം ഇവിടുത്തെ ഈ ഒരു പ്രകൃതിയുടെ ഭംഗിയും അവിടേക്ക് കാണുന്ന മൊട്ടക്കുന്നിലേക്കൊക്കെ കുറേ സമയം നോക്കി നിന്നു. എന്തായാലും ഈ ഒരു സമയത്തെ കോടമഞ്ഞൊന്നുമില്ല, പക്ഷെ നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു സുഖ ഈ ഒരു സ്ഥലത്ത് നിൽക്കാൻ. ഫുൾ ടൈം കാറ്റാ. നമ്മൾ വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചു നേരമൊക്കെ തിരിഞ്ഞ് കളിച്ച് ഈ ഒരു കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ചിലപ്പോൾ ആനയൊക്കെ വരികയാണെങ്കിൽ അതിനെയൊക്കെ കണ്ടുകൊണ്ട് ഏതെങ്കിലും ഒരു ബസ്സിൽ താഴോട്ട് പോകുന്ന ഏതെങ്കിലും ഒരു ബസ്സിൽ ചാടി കയറിയിട്ട് പോയാൽ മതി. <laughs> ഇവിടുത്തെ വൈബൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടേ നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് തിരിച്ചു പോവാണ്. പോകുന്ന വഴിയിലേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൃഷിപ്പാടങ്ങളെ ഭംഗിയുണ്ടെന്ന്, ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാട്ടോ. കയറിയിട്ട് പോകുന്ന സമയത്തായാലും ഇറങ്ങി വരുന്ന സമയത്തായാലും ഒക്കെ കാഴ്ചകൾക്ക് ഒരു പഞ്ഞുമില്ല കേട്ടോ ഈ ഒരു റൂട്ടിൽ. താഴത്ത് കൃഷിപ്പാടങ്ങൾ, ഓ പച്ച കളറിലൊക്കെ കിടക്കുന്നത് കണ്ടോ. അതിനിടയ്ക്ക് ആ കൃഷി ചെയ്യാൻ വേണ്ടി ഉഴുതിട്ടുള്ള പാടങ്ങളും അതിനിടയിൽ ചെറിയ ചെറിയ വീടും അങ്ങനെ അങ്ങനെ ഓരോ ഒന്നൊന്നര കാഴ്ചകൾ തന്നെയല്ലേ. ഏറ്റവും കൂടുതൽ കൃഷിപ്പാടങ്ങളും അതിനിടയിൽ കുറച്ച് വീടുകളും ഉള്ളത്. നമ്മുടെ നാട്ടിൽ എങ്ങനെയാ കൂടുതൽ വീടുകളും അതിനിടയിൽ എവിടെയെങ്കിലും ഒരു കൃഷിപ്പാടം ഉണ്ടെങ്കിലായി. അത് തന്നെ ഇപ്പം എല്ലാവരും മണ്ണിട്ട് നിരത്തി വീടൊക്കെ വെച്ച് സെറ്റാക്കുക. അങ്ങനെ താഴത്തിറങ്ങി കുറച്ച് നേരം നിന്നപ്പോഴേക്ക് ഇതാ ഗുണ്ടിൽപേട്ടിലേക്ക് പോകുന്ന ബസ്. നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് കയറിയിട്ട് ഹങ്കള എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുക. ഹങ്കള എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു സഫാരി സെൻറ്ററിലേക്ക് വരാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓട്ടോ വിളിച്ചാലും ഇല്ലെങ്കിൽ ഇതിലെ പോകുന്ന ലോക്കൽ ബസ്സുകളുണ്ടാവും, അതിനകത്ത് കയറിയാലും നമുക്ക് ഈ ഒരു സഫാരി സെൻറ്ററിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. ബസ്സിനകത്ത് പോവുകയാണെങ്കിൽ ഒരാൾക്ക് 650 രൂപയാണ് ബസ് ടിക്കറ്റ് വരിക. അതേപോലെ തന്നെ ജിപ്സി ആണെങ്കിൽ അഞ്ചാൾക്ക് പോകാൻ വേണ്ടിയിട്ട് 5500 രൂപ ചാർജ് വരും. പിന്നെ ക്യാമ്പറിനകത്താണെങ്കിൽ എട്ടാൾക്ക് പോകാൻ പറ്റും, പക്ഷേ അതേ 7900 രൂപയും വരും.
നമ്മൾ പോകുന്നത് ഈ ഒരു ബസ്സിനകത്താ. ഒരു കുഴപ്പമില്ല കേട്ടോ, കാരണം ഗ്ലാസും കാര്യങ്ങളും ഒന്നുമില്ല, ഫുൾ ഓപ്പൺ ആണ്. ബസ്സിനകത്താണ് പോകുന്നതെങ്കിൽ ഇവിടെ വന്നാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. ബാക്കിയുള്ള ജിപ്സി ആയാലും ക്യാമ്പർ ആയാലും ഒക്കെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് വരികയാണ് നല്ലത്. ടിക്കറ്റ് 650 രൂപ. ക്യാമറ കൊണ്ടുവരുന്നുണ്ടെങ്കിലേ ലെൻസിനനുസരിച്ചാണ് പൈസ വരുന്നത്. 200 mm മുകളിലാണ് നിങ്ങളെ ലെൻസ് എങ്കിൽ 885 രൂപ കൊടുക്കേണ്ടി വരും. നമ്മളെടുത്തുള്ളത് നോർമൽ ലെൻസാണ്, അതുകൊണ്ട് 177 രൂപ നമ്മൾ ക്യാമറയ്ക്കും ചാർജ് കൊടുത്തിട്ടുണ്ട്. ബസ്സിനകത്ത് സഫാരി പോവുകയാണെങ്കിൽ 90 മിനിറ്റാണ് സമയം വരുന്നത്. ജിപ്സിനകത്താണെങ്കിലും ക്യാമ്പറിനകത്താണെങ്കിലും 120 മിനിറ്റ് വരും, അതായത് 2 മണിക്കൂർ വരും. നമ്മളിപ്പം പോകുന്നതേ 1.5 മണിക്കൂറേ ഉള്ളൂ. പക്ഷേ അതിന് മാത്രമേ ജിപ്സിക്കായാലും ക്യാമ്പറിനായാലും പൈസ ഉണ്ട് കേട്ടോ. Bandipur Tiger Reserve ഇൻ്റെ കവാടം വീണ്ടും നമ്മൾ ഫോറസ്റ്റിനുള്ളിലേക്ക് കയറി. ആദ്യം കയറിയാൽ കാണുന്ന ആളുകളല്ലേ മാൻകൂട്ടം. ഇപ്പം നമ്മളെ ഊട്ടിയിലേക്ക് പോകുന്ന റോട്ടിലാണ് പോയിക്കൊണ്ടുള്ളത്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ആളുകൾ കുറവായിരുന്നു. അങ്ങനെ ആളുകളൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പം 3 മണിയായ സമയത്താണ് ആളുകൾ വന്നതും ടിക്കറ്റ് എടുത്തതും നമ്മൾ പോകുന്നതും. ഇവിടെയാണ് Bandipur Tiger Reserve ഇൻ്റെ സ്റ്റേ ഒക്കെ വരുന്നത്, ഈ ഒരു സ്ഥലത്താണ്. ഇവിടെ നമ്മൾ കാടിനുള്ളിലേക്ക് കയറുകയാണ്. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ ഈ ഒരു തടാകത്തിൻ്റെ ആ ഒരു വെള്ളക്കെട്ടിൻ്റെ സൈഡിൽ ആന. എന്തായാലും ഉച്ച സമയമായതുകൊണ്ട് തന്നെ ആശ നല്ല കുളിയാ. ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് ആനകളുണ്ട്. അതിനടുത്തിതാ മാൻകൂട്ടം. എത്രയാന്ന് എണ്ണാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയ്ക്കുണ്ട്, ഒരുപാടുണ്ടേ. അങ്ങനെ ആനയൊക്കെ കണ്ട് കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കിതാ വീണ്ടും മാന്. എന്താ ഒരു ശ്രദ്ധ നോക്കിയേ, നമ്മളൊന്നും ചെയ്യുന്നില്ലേ, നമ്മളിതിലെ പോവുക. നമ്മൾ Bandipur Tiger Reserve ഇനുള്ളിൽ കയറിയാലേ നമുക്ക് ഒരുപാട് മാനുകളെ കാണാൻ പറ്റും. എന്താണെന്നറിയില്ല, മുത്തങ്ങ ഫോറസ്റ്റിനുള്ളിൽ കയറിയാലേ ആനയൊക്കെ കാണാനേ വലിയ പ്രയാസാ, കണ്ടാ കണ്ട്.
ഇതൊക്കെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ആ ഒരു കുറ്റിക്കാട്ടിലെ ഒരാൾ കിടക്കുന്നത് കണ്ടോ, ഇന്ത്യൻ ഗൗർ. എൻ്റെ പൊന്നോ, അത് എണീച്ച സമയത്താട്ടോ അതിൻ്റെ സൈസ് കണ്ടത്. എനിക്കൊന്ന് ബാഹുബലിയിലുള്ള കാട്ടുപോത്തേ ഇതായിനോ എന്നൊരു സംശയം. എത്രങ്ങാനും ഉണ്ട് നോക്കിയാ അതിൻ്റെ ആ ഒരു സൈസ്. എനിക്കൊന്ന് ഒരു 1000-1500 കിലോൻ്റെ മുകളിലുണ്ടാവും കേട്ടോ ഇത്. ഇത് അടുത്തേക്ക് വന്നൊന്ന് ഊതിയാൽ തന്നെ നമ്മുടെ ജീവ് പോകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. അതിൻ്റെ ഒരു നിപ്പ് നോക്കിയാ. കുറച്ചു നേരം അവനെയൊക്കെ നോക്കി നിന്നും അവൻ നമ്മളെ നല്ലപോലെ ഒന്ന് നോക്കി മെല്ലെ വണ്ടി എടുത്തിട്ട് ഇങ്ങ് പോന്നു. Mudumalai സഫാരിക്കും അതേപോലെ തന്നെ മുത്തങ്ങ സഫാരിക്കും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഒരു സഫാരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വരുന്ന ഗൈഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. കാണുന്ന മൃഗങ്ങളെക്കുറിച്ചും Bandipur Tiger Reserve ഇനെ കുറിച്ചും ഒക്കെ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരും. ഈ ഒരു Mudumalai Tiger Reserve ഇനുള്ളിൽ സഫാരി വരുവാണെങ്കിലേ നമുക്ക് ആനിമൽ സൈറ്റിങ് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്താണെന്നറിയോ, അത്രത്തോളം റോഡുകൾ ഈ ഒരു ടൈഗർ റിസർവിനുള്ളിൽ വെട്ടിയിട്ടിട്ടുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ സൈറ്റിങ് കിട്ടുവാണെങ്കിൽ വണ്ടിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ട് എല്ലാവരും ആ ഒരു സ്ഥലത്തേക്ക് എത്തും. പോകാൻ ഒരുപാട് വഴികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതേ സ്ഥാനത്ത് മുത്തങ്ങ ഫോറസ്റ്റിനുള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഒറ്റ റൂട്ടേ ഉള്ളൂ. അതിലെ പോകുന്ന സമയത്ത് മൃഗങ്ങളെ കണ്ടാ കണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള രണ്ടാമത്തെ ടൈഗർ റിസർവാ ഇതൊക്കെ. കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ടൈഗറിൻ്റെ പക്മാർക്ക്. ഓഹ്, ഇത് കണ്ട സമയത്തുള്ള ഒരു സന്തോഷേ, കടുവയെ കണ്ട പോലെ തന്നെയായിരുന്നു. അങ്ങനെ കടുവയെ തിരഞ്ഞ് കുറച്ചു നേരം, കുറേ സമയം കടുവയെ നോക്കി അങ്ങനെ കാട്ടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ശരവർഷം പോയി. വേനൽക്കാലം ആവുന്ന സമയത്ത് വെള്ളം കൊണ്ടുവന്നിട്ട് ഇതേപോലത്തെ തടാകങ്ങളിൽ നിറച്ചിടും. എന്തിനാണെന്നറിയോ? മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനും ആവശ്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് വെള്ളം ഫില്ല് ചെയ്തിടുന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു സ്ഥലത്തൊക്കെ. അങ്ങനെ കടുവയും തിരഞ്ഞ് കുറേ സമയം, പക്ഷെ കടുവയെ നമുക്ക് കാണാൻ പറ്റിയില്ല. എന്താണെന്നറിയില്ല, ആ റോട്ടിൽ ചിലപ്പോൾ ഏതെങ്കിലും കാട്ടിലേക്ക് കയറിയിട്ട് പോയിട്ടുണ്ടാവും. മുന്നിൽ പോകുന്ന കണ്ടോ ആ ഒരു ജിപ്സി ആയാലും ക്യാമ്പർ ആയാലും നമ്മൾ പോകുന്ന ഈ ഒരു ബസ്സായാലും എല്ലാം പോകുന്നത് ഒരേ റൂട്ടിലാണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന ബസ്സിനകത്ത് 90 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ആ പോകുന്ന ജിപ്സി ആയാലും ക്യാമ്പർ ആയാലും 2 മണിക്കൂറുണ്ട്. പോകുന്ന റൂട്ട് സെയിം ആണ്. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ വീണ്ടും ഇതാ ആനക്കൂട്ടം. ഒരു ഫാമിലിയാണെന്നാ തോന്നുന്നത്. ഒരു 4-5 എണ്ണം ഉണ്ടെന്നാ തോന്നുന്നത്. 2 കുട്ടികളുണ്ട്. എന്തായാലും ഫാമിലി ആയിട്ടേ ഇറങ്ങി ഫുഡ് അടിക്കാൻ വന്നിട്ടുള്ള ആനകളാ.
അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്ന് ഇതാ ഇതേപോലത്തെ റോട്ടിലൂടെ യാത്ര കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പൊടിയാണ്. <laughs> ഈ റോഡ് കണ്ടോ, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാടിൻ്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളിലേക്കും ഇതേപോലത്തെ പുതിയ പുതിയ റോഡുകൾ ഇങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വണ്ടിക്ക് സൈറ്റിങ് കിട്ടുവാണെങ്കിൽ അവർ വിളിച്ചു പറഞ്ഞാലേ പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്താൻ പറ്റും. ആ ഒരു ജിപ്സിയിലുള്ള ആൾ പറഞ്ഞു അവിടെ ഒരു മരത്തിൻ്റെ മുകളിലേ ലെപ്പേർഡ് ഉണ്ടെന്ന്. ഓ, അത് കേട്ടപ്പേ എന്തില്ലാത്തൊരു സന്തോഷം. പിന്നെ വണ്ടി എടുത്തിട്ട് ഒരു വരവായിരുന്നു. നമ്മൾ വരുമ്പോഴേക്ക് ഇതാ ഒരു 5-8 വണ്ടി നേരെ മുന്നിൽ. ലെപ്പേർഡ് ഇത് എവിടെയാണെന്നറിയോ? ഒരു വലിയ മരത്തിൻ്റെ മുകളിലാ. നമുക്ക് കണ്ണെത്താ ദൂരത്ത് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ലോങ്ങിൽ ആശാൻ്റെ ഇരിപ്പേ. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, കാട്ടിൽ പെട്ടു പോവാണെങ്കിലേ എവിടെ കയറി നിന്നിട്ടും ഒരു കാര്യവുമില്ല. ആ ഒരു മരത്തിന്റെ ഇലകൾക്കിടയിലൂടെ ചെറുതായിട്ട് ലെപ്പേർഡിനെ കാണുന്നുണ്ട്. കാണുന്നുണ്ടോ? ചെറുതായിട്ടേ കാണുന്നുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ മനസ്സിലാവൂട്ടോ. നമ്മൾ ലെപ്പേർഡിനെ കാണുന്ന സമയത്തൊക്കെ ഇതേപോലെ തന്നെയാണ്. ഒന്നുകിൽ ഏതെങ്കിലും മരത്തിനിടയിലായിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഇരുട്ടത്തായിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ. എന്തായാലും കാടിനുള്ളിൽ വന്നിട്ടേ ലെപ്പേർഡിനൊക്കെ കാണാന്ന് പറഞ്ഞാൽ തന്നെ ഭാഗ്യ. ആ ഒരു ചെറിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആ മരത്തിൻ്റെ മുകളിലെ ഇലകൾക്കിടയിലാണ് ആ ഒരു ലെപ്പേർഡ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടുന്ന് വീഡിയോ എടുത്തിട്ടും കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. എങ്കിലും തലയായാലും വാലായാലും ഒക്കെ ചെറുതായിട്ട് കാണാൻ പറ്റി. ഞാൻ ആലോചിച്ച് നോക്കുക, അതിൻ്റെ മുകളിലിരുന്നിട്ടേ ആ ഒരു ലെപ്പേർഡ് കാണുന്ന ആ ഒരു വിഷ്വൽ എന്തായിരിക്കും അല്ലേ? മുന്നിലൊക്കെ കണ്ടോ ഒരുപാട് വണ്ടികൾ. നമ്മളൊരു ബസ്സിനകത്തേക്ക് ആളുകളായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറാണ് വെയിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ആളുകളൊക്കെ എവിടുന്ന് വന്നതാന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടെ താമസിച്ചിട്ട് സഫാരി ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ക്യാമ്പറും ജിപ്സിയും ഒക്കെ എടുത്ത് വന്നിട്ടുള്ള ആളുകളാ നമ്മുടെ നേരെ മുന്നിൽ മൊത്തമായിട്ട് കാണുന്നത്. ഇത്രയും ആളുകളൊക്കെ ഈ ഒരു സമയത്ത് സഫാരിക്ക് ഉണ്ടായിരുന്നില്ലേ? ആ ഒരു തടാകത്തിനടുത്ത് വീണ്ടും ആനക്കൂട്ടം. ഏറ്റവും ആദ്യം നമ്മൾ കണ്ടില്ലായിരുന്നു കുറച്ച് ആനകളാ ആ ഒരു തടാകത്തിൽ നിന്ന് കുളിക്കുന്നതൊക്കെ, അതിൽ പെട്ട ആനകളാ ഇത്.
ടൈഗറിനെ ഒരുപാട് നോക്കിയെങ്കിൽ ടൈഗറിനെ നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ നമുക്ക് കുറച്ച് ദൂരത്തായാലും ലെപ്പേർഡിനെ കാണാൻ പറ്റിയല്ലോ, അത് മതി. കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്ക് സമയം കഴിഞ്ഞു. ഞാനിവിടെ ഇറങ്ങി. ഇത് Bandipur ടൈഗർ റിസർവിൻ്റെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഊട്ടിയിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകളെ ചിലപ്പോൾ നമ്മളെ സഫാരി തുടങ്ങിയിട്ടില്ല, ആ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടില്ലോ എന്ന് വിചാരിച്ചിട്ടേ ഞാനിവിടെ ഇറങ്ങി. ഈ ഒരു ലോക്കൽ ബസ്സിനകത്ത് കയറിയിട്ട് നേരെ ഗുണ്ടിൽപേട്ടയിലേക്ക് പോവാണ്. ഗുണ്ടിൽപേട്ട നേരെ നമുക്ക് കോഴിക്കോടേക്ക് ബസ് കിട്ടും. ആ ഒരു ബസ്സിനകത്ത് കയറിയിട്ട് മുത്തങ്ങ ഫോറസ്റ്റിനുള്ളിലൂടെ വരുന്ന സമയത്ത് ഇതാ പോകുന്ന സമയത്ത് കാണാത്ത രണ്ട് ആനകൾ, രണ്ടല്ല, ഇതാ ആ ഒരു കാട്ടിനുള്ളിൽ ഒരാനയും കൂടെ ഉണ്ട്. മൂന്ന് ആനകളെയും കണ്ട് സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്താണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. സൂര്യാസ്തമയ സമയത്ത് നമ്മളിതാ വീട്ടിലേക്കും പോവുക. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.